രാജ്യത്ത് ഒരിക്കൽ കൂടി ബിജെപി അധികാരത്തിൽ വന്നാൽ മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ ഉണ്ടാകില്ലെന്ന് John Brittas M P. All India B S N L Pensioners Association സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ഏഴാച്ചേരി രാമചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് മാസത്തിലധികമായി സംഘർഷം നിലനിൽക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇതുവരെ സന്ദർശനം നടത്താത്തത് എന്തുകൊണ്ടെന്ന് ജോൺ ബ്രിട്ടാസ് ചോദിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ ചില കല്യാണ ആവശ്യങ്ങൾക്ക് പോലും പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട മണിപ്പൂർ സന്ദർശിക്കാൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ലെന്ന് ബ്രിട്ടാസ് ചോദിച്ചു.
പത്തു മാസമായിട്ട് ഒരു സംസ്ഥാനം കത്തിക്കൊണ്ടിരിക്കുകയാണ്, മണിപ്പൂർ എന്നുള്ള സംസ്ഥാനം. ഒരു തവണ പോലും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യം. ഒരു തവണ പോലും. അതേസമയം അദ്ദേഹം കേരളത്തിൽ എത്ര തവണ വന്നു? കേരളത്തിൽ രണ്ട് തവണ ഈ അട- അടുത്തടുത്ത് വന്നു. ഒരു ഒരു പരിപാടിക്ക് വന്നു, ഇവിടെ ഒരു കല്യാണം കൂടാൻ വേണ്ടി വന്നു. കല്യാണം കൂടാൻ അദ്ദേഹത്തിന് പറ്റും. തെക്ക് വടക്ക് തീവണ്ടികൾക്ക് കൊടിപാറാൻ അദ്ദേഹം പോകും. അദ്ദേഹം നയിക്കേണ്ട ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ ഒരു സംസ്ഥാനം പത്തു മാസമായി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
രാജ്യത്ത് ബി ജെ പി ഭരണം ജനങ്ങളുടെ ഐക്യം തകർത്തു. ജനങ്ങൾ ഏറ്റവുമധികം വിശ്വസിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ചവിട്ടിത്താഴ്ത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്രം ബി എസ് എൻ എല്ലിന് പ്രഖ്യാപിച്ച കോടികൾ എങ്ങോട്ട് പോയെന്ന് വ്യക്തമാക്കണമെന്നും ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് കെ മോഹനൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. A I B D P A adviser N Namboothiri, general secretary K G Jayaraj തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. കൈരളി ന്യൂസ്, ആലപ്പുഴ.